അപ്പം നമ്മൾ വീട് മാറുന്നതിൻ്റെ തലേ ദിവസം എന്താ വീട്ടിലേക്ക് വന്നിട്ട് അടിച്ച് കഴുകിയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ വർക്കിന് പോയിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഒന്ന് ഇറങ്ങിയായിരുന്നു, നേരത്തെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിക്കണ്ട, അപ്പോൾ അത് കാരണം നേരത്തെ ഇറങ്ങി അങ്ങനെ അമ്മേനെയും ഇസാനെയും ഇവാനെയൊക്കെ കൂട്ടി വന്നു. പിന്നെ ഡുഗു ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഒപ്പം. അപ്പോൾ ഇതാണ് വീട്. 2 ബെഡ്റൂം, ബെഡ്റൂമിൽ റാക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഹോള്, പിന്നെ ഒരു കിച്ചൺ. അങ്ങനെയാണ്. അമ്മ ദേ അവിടെ ഇപ്പോൾ ഭയങ്കരമായിട്ട് അടിച്ച് കഴുകുകയാണ് കേട്ടോ. പിന്നെ അടുപ്പുണ്ട് നമുക്ക്, അകത്ത് തന്നെ അടുപ്പുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ കയറ്റി, ആവശ്യമില്ലാത്തതൊക്കെ കയറ്റി വയ്ക്കാനായിട്ട് സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ലാസ്റ്റ് മാറിയ സ്ഥലത്തും ഏതാണ്ട് ഇതേമാതിരിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. 2 റൂമിലും ഇതേമാതിരി തട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുറത്തൊരു വർക്ക് ഏരിയ പോലെയുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ദിവസം നമ്മളിതാ സാധനങ്ങളൊക്കെ പെറുക്കി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ നാലാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ അർഷാദ് സീമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാ വീട്ടിലും പാല് കാച്ചിട്ടാണ് തുടക്കം തുടങ്ങണത് എന്നുള്ളത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പാല് കാച്ചാം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അർഷാദ് തീയൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാളും അവിടെ ഇവിടെയും കളിച്ചുകൊണ്ടിരിക്കേണ്ട. ഇനി സാധനങ്ങളൊക്കെ ഒതുക്കണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരുമിച്ചിട്ട് ആറാമത്തെ പാല് കാച്ചലാണ് കേട്ടോ ഇത്. എൻ്റെ ഓർമ്മപ്രകാരം ശരിയാണെന്നുണ്ടെങ്കിൽ ആറാമത്തെയാണ് കേട്ടോ. അങ്ങനെ സ്വന്തം വീടില്ലാണ്ടുള്ള എല്ലാവരുടെയും ആറാമത്തെയും 12-ാമത്തെയൊക്കെ പാല് കാച്ചൽ എന്തായാലും ഉണ്ടാവും, അത് വേറെ കാര്യം അല്ലേ. അതെ. അപ്പോൾ അർഷാദ് അവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അർഷ വീഡിയോ എടുക്കുന്നത് വെറുതെ കേട്ടോ. അർഷ വീഡിയോ എടുത്താലും മീൻസ് എഡിറ്റ് ചെയ്തൊന്നും ഇടില്ല, വെറുതെ ഇങ്ങനെ എടുത്ത് വെക്കുക. എന്നെ കുറേ ചീത്ത പറയും വീഡിയോ എടുക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആൾ ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യില്ല. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറിയപ്പോൾ പാല് തിളച്ച് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാനായിട്ട് പറ്റില്ല. പിന്നെയും ഒന്ന് പൊന്തോ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ പക്ഷേ അത് കത്തിക്കണേണ്ട. ഓൾറെഡി പാല് തിളച്ച് പോയായിരുന്നു. പക്ഷെ രണ്ടാളും സ്ഥലത്തുണ്ടായിരുന്നില്ല. ഞാൻ കപ്പ് കഴുകാൻ എന്തിനോ അങ്ങോട്ട് നീങ്ങി പക്ഷേ വിറക് എടുക്കാനായിട്ട് പോയി.
പാൽ തിളച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഹോർലിക്സൊക്കെ ഇട്ടിട്ട് ഇതാ നാലാൾക്കും കുടിക്കാനായിട്ട് കപ്പിലേക്ക്
അങ്ങനെ നീങ്ങിയപ്പോഴായിരുന്നു അത് പൊന്തിയത്. ആക്കിയിട്ട് ദാ അർഷയെ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പോൾ അർഷ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും എടുത്തോണ്ടിരുന്നു. പിന്നെ ഒരു കയ്യിൽ ഫോണായതുകൊണ്ട് തന്നെ ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുപോയില്ല ഞാൻ. പിന്നെ പിള്ളേർക്ക് തണുത്തിട്ടല്ലേ കുടിക്കുള്ളൂ. അപ്പോൾ ഇതാ രണ്ടാളും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പാല് പാല് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരോട് അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞിട്ട് ഒതുങ്ങിയിരുന്ന് കുടുക്കി, താഴെ ഒന്നും ഇടരുതെന്ന് പറഞ്ഞ് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ട് രണ്ടാളെ അവിടെ ഇരുത്തിയേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നാലാളും കൂടെ പാലൊക്കെ കുടിച്ച് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേരെ അങ്ങോട്ടാക്കി. നമുക്ക് കുറച്ച് പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകണമായിരുന്നു. അപ്പോൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവർ രണ്ടാളെ.
ഗായ്സ്, അപ്പോൾ പിള്ളേരെ വീട്ടിൽ കൊണ്ടാക്കാനായിട്ട് അർഷാദ് പോയി. ഇപ്പം ഞാൻ അവിടെ ഒറ്റയ്ക്കുള്ളൂ. ഇനി കുറേ പണിയുണ്ട് ഗൈസ്. 2 ദിവസം ലീവ് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കിടക്കണ കിടപ്പ് കണ്ടില്ലേ, എല്ലാം ഇനി ഒതുക്കി വെക്കണം. എന്തായാലും സെറ്റായി, എല്ലാം സെറ്റായൊക്കെ വരുമ്പോൾ ഒരാഴ്ച പിടിക്കും, കുറച്ച് നാളൊക്കെ പിടിക്കും എല്ലാം ഒതുക്കി പറക്കി കറക്റ്റ് ആ ഒരു ഇതിൽ വരാനായിട്ട്. ഇപ്പം നമ്മളെ കൊണ്ടാവുന്ന വിധം ഒരുവിധമൊക്കെ ഒതുക്കി വെക്കണം. പിന്നെ A to Z എല്ലാ സാധനങ്ങളും വാങ്ങണം, വാങ്ങാൻ പോകണം. ഇപ്പോൾ കുക്കിങ് അടുക്കളയ്ക്കുള്ള എല്ലാ ഐറ്റംസും വാങ്ങണം. അപ്പം അതിന് വേണ്ടി പോകണം. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ജസ്റ്റ് പറ്റണ പോലെയൊക്കെ കാണിച്ചു തരാം കേട്ടോ.
നമ്മളപ്പോൾ സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇറങ്ങിയിട്ട് അപ്പോൾ നമ്മൾ വന്നത് നെസ്റ്റോയിലാണ്. നെസ്റ്റോയിൽ വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് വാഷിംഗ് മെഷീൻ വാങ്ങണമായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ പാർക്കിംഗ് ഏരിയ നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നെസ്റ്റോയിൽ മാത്രമല്ല, ബജാജല്ല സോറി ബിസ്മി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് 2-3 സ്ഥലത്തൊക്കെ കയറി നോക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോന്നും ചോദിച്ചറിഞ്ഞ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ രണ്ടാളൊന്നും കഴിച്ചിട്ടില്ല, പാല് കുടിച്ചത് മാത്രമാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടാവും ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചിക്ക് സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയിൽ കയറി ഫുഡ് കഴിക്കാൻ കേട്ടോ. അവിടെ ഫുഡൊക്കെ ഓക്കെ, കുഴപ്പമില്ല, നോർമൽ തന്നെയായിരുന്നു. പക്ഷേ ഇവിടുത്തെ എന്താ പറയുക, ആൾക്കാരെ പറ്റിക്കാന്ന് പറയില്ലേ, അതേമാതിരത്തെ ഒരു സംഭവമായിരുന്നു കേട്ടോ ഇത്. അതിൻ്റെ കാര്യങ്ങളും ഒന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചിക്കനും മുട്ടയൊക്കെ എടുത്ത് കളിക്കുകയാണ് കേട്ടോ. അത് ഇതാണ് കേട്ടോ ഷോപ്പ്. ഇനി ജീവിതത്തിൽ ഈ ഷോപ്പിലേക്ക് കയറില്ല ഫുഡ് കഴിക്കുക എന്നുള്ളത് എന്തായാലും ഞങ്ങൾ രണ്ടാളും അവിടെ ഇരുന്നിട്ട് തീരുമാനിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ പുത്തമ്പള്ളിയുടെ അടുത്ത് അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ക്രേസ് തോന്നിയിട്ട് അത് അവിടെ കയറിയപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. നല്ല രസമുണ്ട് സാധനങ്ങളൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടേക്കാണ് വന്നത്, നമ്മൾ പിന്നെ ഗ്യാസ് എടുക്കാനായിട്ട് പോയി, പിന്നെ സാധനങ്ങൾ വാങ്ങാനായിട്ട് പോയി, പിന്നെ വാഷിംഗ് മെഷീൻ നോക്കിയായിരുന്നു, പക്ഷേ ഒന്നും അത്ര ഇഷ്ടമായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഷിംഗ് മെഷീൻ പിന്നെ ഒരു ദിവസം നോക്കാമെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും ഒരു ദിവസം ഇങ്ങനെ പർച്ചേസും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയി. പിന്നെ അടുത്ത ദിവസത്തെ ലീവ് വീടൊതുക്കലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയിട്ട് അങ്ങനെയായിരുന്നു എൻ്റെ 2 ദിവസം ഉണ്ടായിരുന്നത്. പിന്നെ വീട്ടിൽ വന്നു സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ദാ ഓരോന്നോരോന്നായിട്ടൊക്കെ ഓരോ ചെപ്പുകളിലാക്കി വെക്കുകയാണ്. അപ്പോൾ പരിപ്പ് എന്തായാലും ഇപ്പോൾ ഒറ്റയ്ക്കായത് കൊണ്ട് തന്നെ പരിപ്പ്, കടല, പയർ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളായിരിക്കും കേട്ടോ കൂടുതൽ ഞങ്ങളുടെ കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വല്ല സൺഡേ ഒക്കെ ആയ വീട്ടിലിരിക്കണ സൺഡേ ഒക്കെ ആവണം.
വല്ല ഇറച്ചി മീനൊക്കെ വാങ്ങി വെക്കാനായിട്ട് കേട്ടോ. പിന്നെ അർഷാനും ഇതൊക്കെ തന്നെയാണ് താല്പര്യം. അതുകൊണ്ട് പിന്നെ നമ്മളിതാണ് കൂടുതലും വാങ്ങിയത്. പിന്നെ നാസ്തയ്ക്കുള്ള പൊടികളും കാര്യങ്ങളും പിന്നെ ചൂല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പം അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഓരോ ചിപ്പിലാക്കി എന്നെക്കൊണ്ട് പറ്റുന്ന വിധം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു. അപ്പോൾ ഇസാനും ഇവനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, ഇവരെപ്പോഴും അവിടെ തന്നെയാണ് കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനായിട്ട് സമ്മതിക്കില്ല, അവരുടെ പിന്നാലെ തന്നെ നടക്കണം. അപ്പോൾ അതുകൊണ്ട് അവരെ ഞാൻ പറഞ്ഞ എല്ലാം കഴിഞ്ഞ് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ടെട്രാ പാക്കിലുള്ള പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജില്ലാത്തത് കൊണ്ട് ഇവാക്ക് പാല് രാവിലെ എണീക്കുമ്പോൾ പാല് നിർബന്ധമാണ്. അവൾ രാവിലെ എണീറ്റ വശം പാല് വേണമെന്നാണ് പറയുക കേട്ടോ. പിന്നെ ഇതാ ഇവിടെയൊക്കെ എല്ലാം വലിച്ചു വാരി ഇട്ടേക്കാണൊന്നും ഒതുക്കിയിട്ടില്ല, ഒതുക്കാനുണ്ട് കുറേ. പിന്നെ ഇതാ പപ്പയും മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വന്നപ്പോൾ ഞാനൊരു പണി കൊടുത്തു, ഈ മോപ്പിൻ്റെ ഇതൊന്ന് ശരിയാക്കി തായോ എന്ന് പറഞ്ഞിട്ട് ഫിറ്റ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് ശരിയാക്കി തരികയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ട് ഞാൻ ദാ അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴേ ഒരു സംഭവം ഉണ്ടായിരുന്നു. സംഭവമല്ല, ഞാൻ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് അങ്ങനെ പോയി അടിച്ചു വാരാനായിട്ട് വെച്ചപ്പോൾ അങ്ങനെ പോയതാണ്. അങ്ങനെ വീഡിയോ ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇരുന്നുണ്ടാവും. കാരണം ഞാനത് വിട്ടുപോയി. അടിച്ചു വാരി കഴിഞ്ഞ് പിന്നെ നേരെ തുടയ്ക്കാൻ വന്ന് പിന്നെ അത് കഴുകി വെച്ച് അങ്ങനെയൊക്കെ കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ മടക്കിയൊക്കെ വെച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഫോൺ പിന്നെ ഞാൻ എന്തോ ഇതിനന്വേഷിച്ചപ്പോഴാണ് അയ്യോ ഫോൺ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞത്. കുറേ അന്വേഷിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഓർമ്മ വന്നത്, ആ ഇവിടെ ഫോൺ വീഡിയോ പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. ഞാൻ നോക്കുമ്പോൾ വീഡിയോ പ്ലേ ആയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ വെറുതെ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഓർമ്മക്കുറവാണിപ്പോൾ, എന്താണെന്നറിയില്ല ഗൈസ്. അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞ് തുടയ്ക്കാൻ വന്നു. തുടയ്ക്കാൻ വന്നപ്പോഴും ഞാൻ പിന്നെ ഫോണൊന്നും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് മുന്നേ കുറേ നേരം വീഡിയോ വെറുതെ പ്ലേ ആയിക്കൊണ്ടിരുന്നായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട് കേട്ടോ. എഡിറ്റ് ചെയ്യണ സമയത്താണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സേവ് ഒക്കെ വന്ന് കണ്ണാടി നോക്കലും മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇതാ തുടച്ച് കഴിഞ്ഞ് ഈ റൂം തുടച്ച് കഴിഞ്ഞ് പിന്നെ അപ്പുറത്ത് പോയി അങ്ങനെ ഒരു ഭാഗത്തും പോയിട്ട് ഞാൻ പിന്നെ അങ്ങനെ വേറെ പണികളിലൊക്കെ ആയിട്ടാ. അപ്പോഴും ഫോൺ എവിടെയെന്ന് നോക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാളുടെ മുടിയും ഒന്ന് ഒതുക്കി കെട്ടി കൊടുക്കാന്ന് പറഞ്ഞ് ചീർപ്പെടുക്കാനായിട്ട് വന്നതാണ്. ഇപ്പോഴും ഞാൻ ഇങ്ങോട്ട് നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ടാളവിടെ ഒളിച്ച് കളിക്കുകയാണ്. മുടി കെട്ടാൻ വിളിച്ചിട്ട് രണ്ടാളും വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവാനെ ഒളിപ്പിക്കാന്ന് പറഞ്ഞിട്ട് പിടിച്ച് കൊണ്ടുവന്നിട്ട് അവിടെ ഇരുത്തിയിട്ട് മുടി കെട്ടി കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഇസ വന്ന് അവിടെ ഇവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു ടേബിൾ പോലൊരു സംഭവം ഉണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ ഇടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവ ഒച്ചയെടുത്തപ്പോൾ ഇസ വന്നിട്ട് ആ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി കളിക്കണം എന്നുണ്ടെങ്കിൽ മുടി കെട്ടിയിട്ട് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അവളെ പിടിച്ച് നിർത്തിയേക്കാം കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇസാൻ്റെ പിന്നെ ഇസ തലയിൽ കൂടെ ഷോളും കാര്യങ്ങളൊക്കെ ഇട്ട് ഭയങ്കര ഇതിൽ കളിയും ഇതൊക്കെയായിട്ട് നടക്കാറുണ്ട്. കളിയാണ് കേട്ടോ ഇവരുടെ രണ്ടാളും കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കളി. പഠിക്കാൻ ഇരുത്തിക്കഴിഞ്ഞാൽ പഠിക്കാനിരിക്കില്ല, പറഞ്ഞാൽ അനുസരിക്കില്ല. രണ്ടാൾക്കും അവരുടേതായ വാശിയും കാര്യങ്ങളും കളിയും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്തൊക്കെയോ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്, എന്താണെന്നൊന്നും ഓർമ്മയില്ല ഗൈസ്.
അത് കഴിഞ്ഞ് നൈറ്റ് നമ്മളിതാ ഉറങ്ങാനായിട്ട് കിടന്നു കേട്ടോ. പിള്ളേരെ രണ്ടാളെയും ഉറക്കാനായിട്ട് കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവ ഉറങ്ങി വരുന്നുണ്ട്. ഉറങ്ങി ഇസ ഉറങ്ങിയിട്ടില്ല, ഇസ ഫോൺ കണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ചുകൂടെ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി അലമാരിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരിയൊക്കെ ഇരിക്കണത് കാണാനായിട്ട് 2 ദിവസമൊക്കെ ഭാഗ്യമുണ്ടാവുള്ളൂ. പിന്നൊക്കെ വലിച്ച് വാരിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.